ഞാൻ വന്ന് ഫസ്റ്റ് ഡേ എന്റെ അവളെ അവളെ കാലിൽ പിടിച്ചിട്ട് എന്റെ ജീൻസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ആക്കി.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതാ ആര്യനിരുന്ന് പറയുന്ന ചില കാര്യങ്ങൾ കണ്ടില്ലേ, അനുമോളെ കുറിച്ചാണ് കേട്ടോ.
ഏ കുറെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ട്.
അനുമോൾ ആര്യനെ കുറെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ട് എന്നാണ് ആര്യൻ പറയുന്നത്. മാത്രമല്ല ശൈത്യ അനുമോളോട് ചോദിക്കുന്നുമുണ്ട്, നീ ഇത്തരത്തിലൊക്കെ ഇങ്ങനൊരു വളയ്ക്കാനുള്ള ശ്രമം, കോംബോ ട്രൈ ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടോ എന്ന് ശൈത്യ അനുമോളോട് ചോദിക്കുന്നുമുണ്ട്. ആദ്യ കുറേ ദിവസങ്ങളിലെ ലൈവ് കണ്ടവർക്കൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഒരു കോംബോ അനുമോൾ തീർച്ചയായിട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ ചേട്ടൻ്റെ ഒപ്പമുള്ള ആ ഒരു കോംബോ പോലെ, അതായത് സ്ക്രീനിൽ കാണുമ്പോൾ വളരെ പ്രണയമുള്ളതുപോലെ തോന്നുകയും എന്നാൽ പുറത്തെവിടെയെങ്കിലും ഇൻ്റർവ്യൂവിൽ കാണുന്ന സമയത്ത് അനുമോളോട് തങ്കച്ചൻ ചേട്ടനെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ ബ്രദറാണ്, എൻ്റെ സഹോദരനെ പോലെയാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു കോംബോ. അത്തരത്തിലൊരു കോംബോ തീർച്ചയായിട്ടും അനുമോള് ബിഗ് ബോസിൽ ആദ്യം ട്രൈ ചെയ്തിരുന്നു. ആ ഉള്ള ദിവസങ്ങളിലെ പല വീഡിയോസിലും ഇവർ ആര്യനും അനുമോളും തമ്മിൽ നല്ലൊരു ക്യൂട്ട് കോംബോ ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ വേറെ രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോൾ അതൊരു ഗെയിം സ്ട്രാറ്റജിയാക്കാൻ തീർച്ചയായിട്ടും പ്ലാൻ ചെയ്തിരുന്നു.
അമ്മയടുത്തും പറയാം, ഞാൻ കള്ളം പറയില്ല, അപ്പാണ് സത്യം.
സത്യം.
കുറെ വളയ്ക്കാൻ നോക്കി, എന്നെ എന്നെ ഇഷ്ടം പോലെ വളയ്ക്കാൻ നോക്കി.
അല്ല, അത് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയുന്നു.
പക്ഷെ ഞാൻ ഇവളോട് ക്ലോസ് ആവുമ്പോൾ ഇവൾക്ക് ഓക്കെയാണ് ഞാൻ അവിടെ പോയി സംസാരിക്കുന്നത്, പക്ഷെ അവൾക്ക് ഓക്കെയാണ് ഞാൻ ഇവിടെ പോയി സംസാരിക്കുന്നത്.
ഉള്ളിയരിയുന്ന സമയത്തൊക്കെ ആര്യൻ്റെ കൂടെ പോയി നിന്ന് ആര്യൻ്റെ കൈ പിടിച്ച് ഉള്ളി അരിയിപ്പിക്കുന്നതും അങ്ങനെ ഒരു ക്യൂട്ട് കോംബോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊരു പ്രണയവുമൊക്കെ തീർച്ചയായിട്ടും ആദ്യ ദിവസങ്ങളിൽ അനുമോൾ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ജിസേലിനൊപ്പമുള്ള ആര്യൻ്റെ കൂട്ടുകെട്ട് ഈയൊരു കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമോൾക്ക് തടസ്സമായി. അങ്ങനെ അത് അനുമോൾ മാറ്റിവെക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സ്ട്രാറ്റജി അനുമോൾക്കുണ്ടായിരുന്നുവെന്ന് ആദ്യത്തെ കുറേ ദിവസങ്ങളിലെ എപ്പിസോഡുകൾ കണ്ടാൽ മനസ്സിലാവും.
എന്താ പരിപാടി?
അല്ല, അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ അതോ ശരിക്കും നടന്നതാണോ?
യെസ്, ആ ഇതാ ശ- ചേട്ടൻ നടന്ന കഥയാണ്.
നടന്നത് അവള് പറഞ്ഞില്ലേ?
എന്നെ ഇങ്ങനെ കുറെ ഇങ്ങനെ കാലിച്ച് പിടിക്കുന്നത്, അനു നോക്കുന്നോട്ട് എന്നെ എന്നെ കണ്ണൊക്കെ അടിക്കുന്നത്, എന്നെ കുറെ ട്രൈ ചെയ്യുന്നുണ്ട് ലവ് സ്ട്രാറ്റജിക്ക്.
വന്നപ്പോ പിന്നെ പിന്നെ എന്റെ നോട്ടം ശരിയല്ല.
പക്ഷെ ഞാൻ കൊടുത്തില്ല അങ്ങോട്ട്.
എന്നാൽ ആര്യൻ കൊടുത്തില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ആര്യനും തിരിച്ച് അതേ സപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷേ അതിനിടയിൽ ജിസേൽ വരികയും ആ കോംബോ ജിസേലിലേക്കായി മാറുകയും ചെയ്തു. അങ്ങനെ അനുമോളും ആര്യനും തമ്മിൽ ഒരു യുദ്ധം പോലെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് എനിക്ക് തോന്നിയത് ആര്യൻ കൂടുതൽ ജിസേലുമായിട്ട് കംഫർട്ടബിളായി, അതുകൊണ്ട് ആ കോംബോയാണ് വർക്കൗട്ടായത്. അനു ആര്യൻ കോംബോ വർക്കൗട്ടായില്ല. ഇത് ജിസേലിനോട് അനുമോൾക്ക് ദേഷ്യമുണ്ടാകാനുള്ള ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അനുമോള് സീരിയസ് ആയിട്ടുള്ള ഒരു ലവ് കോംബോയൊന്നും അല്ല പ്ലാൻ ചെയ്തിരിക്കുന്നത്. പകരം എങ്ങനെയാണ് സ്റ്റാർ മാജിക്കൽ തങ്കച്ചൻ ചേട്ടനും അനുമോളും പ്രണയം അഭിനയിച്ചത്, അതേപോലെയുള്ള ഒരു അഭിനയം തന്നെയാണ് അനുമോളുടെ മനസ്സിലുണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ബിഗ് ബോസിന് കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണല്ലോ അനുമോളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. കിട്ടുന്ന പൈസയ്ക്ക് നന്ദി കാണിക്കുക, കിട്ടുന്ന പൈസയ്ക്കുള്ള പണിയെടുക്കുക, ഇതാണല്ലോ അനുമോളുടെ ലക്ഷ്യം. അത്തരത്തിലൊരു കോംബോ തകർന്നതിന് കാരണം ജിസേലാണെന്നുള്ളൊരു ദേഷ്യം തീർച്ചയായിട്ടും അനുമോൾക്കുണ്ട്. അത് കിട്ടുന്ന അവസരത്തിലൊക്കെ അനുമോൾ ജിസേലിൻ്റെ പുറത്തേക്ക് കാണിക്കുന്നതും കാണാം. ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്രഡ്ജും അതുപോലെ കുറച്ചൊക്കെ ജലസുമായിട്ടുള്ളൊരു സ്വഭാവമാണ് അനുമോൾ കാണിക്കുന്നത്. അതുതന്നെയാണ് ഈ അനുമോളും ജിസേലും തമ്മിലുള്ള ഈ യുദ്ധത്തിന് അടിസ്ഥാനമെന്നും എനിക്ക് തോന്നാറുണ്ട്. അതായത് അനുമോളും ആര്യനും തമ്മിൽ അത് പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അഭിനയം കാഴ്ചവെക്കാനുണ്ടായ ആ അവസരം ജിസേൽ നശിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ നല്ല നല്ല ക്യൂട്ട് മൊമെൻറ്റ്സും ഇങ്ങനെ ലവ് പോലെയുള്ള മൊമെൻറ്റ്സും ഒക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകരത് പാട്ടൊക്കെ ഇട്ട് അടിപൊളിയാക്കുമെന്ന് അനുമോൾക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ ആ ഒരു കോംബോ ചെയ്യാൻ പറ്റത് പറ്റാത്തതിൻ്റെ കലിപ്പ് ജിസേലിനോട് അനുമോൾക്ക് നല്ലവണ്ണമുണ്ട്. ആ കലിപ്പ് തന്നെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഒരു സീരിയസ് ആയിട്ടുള്ള പ്രണയം കളിക്കാനൊന്നും ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പകരം കോണ്ടന്റിന് വേണ്ടി മാത്രമുള്ള അഭിനയം നടത്താനുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തിയതുള്ള ദേഷ്യം തീർച്ചയായിട്ടും അനുമോൾക്ക് ജിസേലിനോട് ഉണ്ട്.
നിന്റെ യഥാർത്ഥത്തിൽ ഇത്തിരി പ്രശ്നമുണ്ട്.
ആ അസൂയാണ് ഇപ്പൊ കാണിച്ചോണ്ടിരിക്കണേ എന്നെ ജിസേൽ വെച്ചിട്ട്.
അതിപ്പോ നമ്മൾ നമ്മൾ ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അങ്ങോട്ട് മാറി ഇങ്ങനെ ഇരിക്കും.
അവൾക്ക് ഒരാളെ ആൺകുട്ടിനെ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ അവളെ റിവേഴ്സ് അടിക്കും.
നീ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട് ക്രൂക്കഡായിട്ട് ഇങ്ങനെ.
അതാണ് പ്രശ്നം.
നിനക്കൊരു ക്രൂക്കഡ്നെസ് ഉണ്ട് ബേസിക്കലി നിന്റെ ഫേസിലുള്ളതാണ് നിന്റെ.
അതാണ് കണ്ണിന്റെ കുഴപ്പമാണ്, അവന്റെ മനസ്സിന്റെ അല്ല.
എനിക്ക് എന്റെ കണ്ണിൽ അല്ല, എന്റെ കണ്ണിൽ അതേപോലെ കളർ.
പക്ഷെ അർത്ഥം അർത്ഥം എന്താ?
എന്തായാലും ഈ സംഭവമൊക്കെ ഇപ്പോൾ പരസ്പരം ഭയങ്കര പ്രശ്നങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. റീസെൻ്റായിട്ട് അനുമോളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലാണ്. പലപ്പോഴും ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ എപ്പോഴും അടിയുണ്ടായിട്ടാണ് അവിടെ ഫുഡ് കൊടുക്കാറുള്ളത്. മാത്രമല്ല ഉണ്ടാക്കിയ ഫുഡൊക്കെ പാത്ത് വെച്ചിട്ട് ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെട്ട് വിളമ്പി കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. മാത്രമല്ല ഈ അടുത്ത് രണ്ട് ദോശ കൊടുത്ത് തന്നെ കൂടിപ്പോയി, ഇവരൊക്കെ എ സിയിൽ ചുമ്മാ ഇരിക്കുകയല്ലേ, അവർക്കൊരു ദോശ മതി എന്നൊക്കെ വളരെ സ മോശമായി സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ സംസാരിക്കുന്നത് മോശമാണ്. നമ്മൾ എ സിയിലിരുന്നാലും ചൂടത്തിരുന്നാലും പണി ചെയ്താലും ഒക്കെ വിശപ്പെന്ന് പറയുന്നത് എല്ലാവർക്കും വരുന്ന സംഭവമാണ്. അത് കറക്റ്റ് കറക്റ്റ് നമ്മുടെ ആ ഒരു ബോഡി ഇതിൻ്റെ ക്ലോക്കിനനുസരിച്ച് നമുക്ക് തീർച്ചയായിട്ടും വിശക്കും. വിശക്കുന്നതിനനുസരിച്ച് ആഹാരം കഴിക്കണം. അതിനുള്ള ആഹാരം കൊടുക്കില്ല, ഇവർ വെറുതെ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർ ഇക്കാര്യം എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് തീർച്ചയായിട്ടും പറയണം. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണം. ആദ്യമായിട്ടാണ് നമ്മുടെ Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.